വാദികൾ പറഞ്ഞ പോലെ ഇന്നമാന ബശറുൻ, ഞാൻ വെറും മനുഷ്യൻ മാത്രമാണ് എന്നല്ല. ഇത് മാത്രം ക്ലിപ്പാക്കിയിട്ട് ത്വരീഖത്ത് പറയാനാന്ന് പറഞ്ഞ് നടക്കുന്ന ചില ആളുകളുടെ ക്ലിപ്പ് കക്കുക, ക്ലിപ്പ് കക്കല് ജായിസാണ് എന്നാ ഓലെ വിചാരം. എന്ത് കട്ടിട്ടാണെങ്കിലും കളവ് കളവാണ്. അപ്പുറവും ഇപ്പുറവും കട്ടിട്ട് പുത്തൻവാദികൾക്ക് ചുവട് വെക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ നമ്മുടെ മുതാലിമികളായ ചെറിയ കുട്ടികളായ നമ്മളെ പ്രസംഗം വരെ കട്ട് ചെയ്ത് ഇടേണ്ട ഗതികേട് വരുന്ന ചില ആളുകളുണ്ട്. Allah ഹിദായത്തിന്റെ വെളിച്ചം കൊടുക്കട്ടെ എന്ന് ദുആ ചെയ്യാന്നല്ലാതെ എന്ത് ചെയ്യാ? അപ്പുറവും ഇപ്പുറവും കട്ടുകളയാ. ഖുൽ ഇന്നമാ അന ബശറുൻ, ഖുർആൻ പറഞ്ഞു നിങ്ങളൊക്കെ മനുഷ്യനായത് പോലെ ഞാനും മനുഷ്യനാണ് എന്ന് പറയണം. നിങ്ങളെ പോലത്തെ മനുഷ്യനാണ് എന്നല്ല. അതാ ഞാൻ പറഞ്ഞത്. ഈ പുത്തൻവാദികൾ വെച്ച അർത്ഥം പറയുമ്പോ ആ ഭാഗം മാത്രം കേട്ടിട്ട് ഇതാ കണ്ടോ പേരോടിന്റെ മകൻ പറയുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സാധാരണക്കാരനാണ് എന്ന് പറഞ്ഞിട്ട് ക്ലിപ്പാക്കി കൊടുക്കും. അങ്ങനെ ഒരു വിഭാഗം അതിനായിട്ട് ജീവിക്കുന്ന ആളുകൾ. Allah ഹിദായത്തിന്റെ വെളിച്ചം കൊടുക്കട്ടെ. അവരെ പേരും ഇതൊന്നും പറയാൻ നമ്മളെ നാവ് കിടക്കാൻ നമുക്ക് നീയത്തില്ല. ഞാൻ പറഞ്ഞു വന്നത് ഖുർആൻ പറയാൻ ഖുൽ നബിയെ അങ്ങ് പറയണം ഇന്നമാന ബശറുൻ, നിങ്ങളൊക്കെ മനുഷ്യനായത് പോലെ ഞാനും മനുഷ്യനാണ് എന്ന് പറയണം. എന്തിനാ പറഞ്ഞത്? നമ്മളെല്ലാവരോടും കാണുമ്പോ ഞാൻ മനുഷ്യനാണ്. നമ്മൾ കാണുന്നവരോടൊക്കെ അങ്ങനെ പറയോ? ഇപ്പൊ സ്റ്റേജിൽ വന്നിട്ട് ഞാൻ പറയാ ഉസ്താദ്മാരോടൊക്കെ ഞാൻ മനുഷ്യനാണ് അങ്ങനെ പറഞ്ഞോ? നിങ്ങൾ ആരെങ്കിലും എന്നോട് പറഞ്ഞോ പരിചയപ്പെടുമ്പോ അസ്സലാമു അലൈക്കും സ്വന്തം തന്നെയല്ലേ ഞാൻ മനുഷ്യനാണ് അങ്ങനെ ആരെങ്കിലും പറയോ? ഇല്ല. എന്തുകൊണ്ട് പറയൂല? അത് കണ്ടാൽ അറിയാം മനുഷ്യനാണ് എന്നറിയാം, ജീവിതം കൊണ്ടറിയാം, അവരുടെ സ്വഭാവം കൊണ്ടറിയാം. പക്ഷേ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് അതാ ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, അക്രമുൽ ഖൽഖാണ്, അഷ്റഫുൽ ഖൽഖാണ്, ഒരാ അക്മലുൽ ഖൽഖാണ്. അവിടുത്തെ ജീവിതം കണ്ടിട്ട് ഇത് പ്രവാചകനാണ് എന്നതിൽ നിന്ന് മാറിയിട്ടൊരു വിഭാഗം ദൈവമാണോ ദൈവത്തിന്റെ പുത്രനാണോ അല്ല മലക്കാണോ ജിന്നാണോ അങ്ങനെ ഒന്നും ചിന്തിക്കണ്ട. അതാണ് അള്ളാന്റെ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് Allah പറയാണ്, ഖുൽ നബിയെ അങ്ങ് പറയൂ നബിയേ, ഇന്നമാ അന ബശറുൽ, നിങ്ങളൊക്കെ മനുഷ്യനായത് പോലെ ഞാനും മനുഷ്യനാണ്. അല്ലാതെ നിങ്ങളെ പോലത്തെ മനുഷ്യനാണ് എന്നാണോ? അല്ല. അതിന്റെ ശേഷം ആ പറഞ്ഞത് കൊണ്ട് അത് മനസ്സിലാക്കാൻ കഴിയും. യൂഹാ ഇലയ്യ, നിങ്ങളെ പോലത്തെ മനുഷ്യനാണ് എന്ന് പറഞ്ഞിട്ടല്ല ഖുർആൻ നിർത്തിയത്, മറിച്ച് യൂഹാ ഇലയ്യ, ഒരിക്കലും നിങ്ങളൊക്കെ പോലത്തെ മനുഷ്യനല്ല, മറിച്ച് നിങ്ങളൊക്കെ മനുഷ്യനായതുപോലെ ഞാൻ മനുഷ്യനാണ്. യൂഹാ ഇലയ്യ, ഞാൻ വെറും സാധാരണ മനുഷ്യനാണ് എന്ന് വിചാരിക്കണ്ട. യൂഹാ ഇലയ്യ, വഹി ഇറക്കപ്പെടുന്ന Allah വിന്റെ പ്രത്യേകമായ ആദരവ് ലഭിച്ച പ്രവാചകനാണ് ഞാൻ എന്ന് പറയൂ നബിയേ എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. എങ്ങനെ മനസ്സിലായി? എന്ന് പറഞ്ഞപ്പോ അങ്ങനെയാണ് അതിന്റെ അർത്ഥം. എങ്ങനെയാ മനസ്സിലായത്? Muslim റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസ്. എന്താ ഹദീസിലുള്ളത് എന്നറിയോ? അല്ലാഹുവിന്റെ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഇന്നി ലസ്തു അഹദിൻ മിൻകും. പറയൂ നബിയെ, അവരോട് പഠിപ്പിച്ചു കൊടുക്കൂ. Allah വിന്റെ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, ഇന്നി ലസ്തു കഅഹദിൻ മിൻകും. ആരെങ്കിലും എന്റെ കൈ കണ്ടിട്ട് ഞാനും നിങ്ങളെ പോലത്തെ മനുഷ്യനാണ് എന്ന് വിചാരിക്കണ്ട. എന്റെ കണ്ണ് കണ്ടിട്ട് നിങ്ങളെ പോലത്തെ മനുഷ്യനാണ്, കണ്ണുണ്ടല്ലോ അതുകൊണ്ട് എന്നെ പോലെ തന്നെയാണ് എന്ന് വിചാരിക്കണ്ട. അങ്ങനെ എന്റെ ഒരു സുഹൃത്തിന്റെ തമാശക്ക് ചിലപ്പം പറയാറുണ്ട്, ഞാനും സഖാഫിയാണ്, പേരോട് ഉസ്താദും സഖാഫിയാണ്, ഞങ്ങളെല്ലാവരും സഖാഫിമാരാണ്, ഞങ്ങളൊക്കെ ഒരേ ദർജയിലാണ് എന്ന് തമാശ പറയാറുണ്ട്. ഇതുപോലെ നമ്മളെ പോലെ തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മനുഷ്യനാണ്. കൈയുണ്ട്, കാലുണ്ട്, മൂക്കുണ്ട്, നാക്കുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്നെ പോലെ തന്നെ കണ്ണുണ്ട്, എന്നെ പോലെ തന്നെ നാവുണ്ട്, അങ്ങനെ പറഞ്ഞ് ചെറുതാക്കാന്ന് വിചാരിക്കണ്ട. മറിച്ചോ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഒരിക്കലും ചെറുതാക്കപ്പെടാൻ അർഹതപ്പെട്ട ആളല്ല. നബിയെ അങ്ങ് പറയണം, അങ്ങ് പറയണം, പ്രഖ്യാപിക്കണം, ഇന്നമാ അന ബശറുൽ. ഏതെങ്കിലും നസ്രാനികൾ അവർ ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ ജീവിതവും അത്ഭുതവും കണ്ടപ്പോ ഈസാ നബി അലൈഹി ഇസ്ലാമിനെ ദൈവപുത്രനാണെന്ന് പ്രഖ്യാപിച്ചതുപോലെ മഹാനായ നബിയുല്ലാഹി കലീമുല്ലാഹി മൂസാ അലാ നബീനാ അലൈഹി ഇസ്ലാമിനെ ആ പ്രവാചകൻ എന്ന തത്വത്തിൽ നിർത്തുന്നതിന് പകരം ദൈവീകത ചുമത്തി കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരെ പോലെ അതുപോലെയുള്ള ദൈവപുത്രനാണെന്നോ ദൈവമാണെന്നോ പറയാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകൾ ഉണ്ടാകുന്നതിൽ അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ജീവിതം കണ്ടിട്ട് അങ്ങനെ തെറ്റിദ്ധാരണ വരാതിരിക്കാൻ അങ്ങ് പറയണം, ഇന്നമാന ബശറുൽ, ഒരിക്കലും ഞാൻ മലക്കുകളെ കൂട്ടത്തിൽപ്പെട്ട ആളല്ല, ജിന്നുകളെ കൂട്ടത്തിൽപ്പെട്ട ആളല്ല, ഒരിക്കലും ദൈവപുത്രനല്ല, അങ്ങനെയൊന്നും എന്റെ മേലെ ചാർത്താൻ പറ്റൂല. ഞാൻ നിങ്ങളൊക്കെ മനുഷ്യനായത് പോലെ മനുഷ്യനാണ്, നിങ്ങളെ പോലത്തെ മനുഷ്യനാണ് ഇത് വിചാരിക്കണ്ട. ഇന്നീ ലസ്തു കഅഹദിൻ മിൻകും, ഞാൻ നിങ്ങളെ കൂട്ടത്തിൽ ഒരാളെ പോലെയും അല്ല. അഷ്റഫുൽ വറാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ കൂട്ടത്തിൽ ഒരാളെ പോലെയും അല്ല എന്നാ പറഞ്ഞത്. അയാളെ പോലെ ആയിരിക്കുമോ എന്ന് വിചാരിക്കണ്ട. അത്തങ്ങളെ പോലെ ആയിരിക്കോ, ഈ സയ്യിദിനെ പോലെ ആയിരിക്കോ, അമ്മയാരെ പോലെ ആയിരിക്കോ, ഈ ആലിമിനെ പോലെ ആയിരിക്കോ, അപ്പഴക്കാരനെ പോലെ ആയിരിക്കോ, ഏത് വിശേഷണങ്ങൾ പറഞ്ഞാലും ഇൽമിന്റെ വിഷയത്തിൽ ഒരു ആലിമിന്റെ വിശേഷണം പറയുകയാണെങ്കിൽ ഒരിക്കലും അയാളെ ഇൽമിന്റെ മഹത്വം ഉന്നതമാക്കി വെക്കുന്നത് കണ്ടിട്ട് അതുപോലെ തന്നെ ആയിരിക്കോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ന് നീ വിചാരിക്കണ്ട. അതുപോലെ കാഴ്ചയുടെ വിഷയത്തിൽ നീ ഒരാളെ മാത്രം പറയണോ, അയാൾക്ക് അങ്ങനെ കാഴ്ചയുണ്ട്, ഇങ്ങനെ ഉൾക്കാഴ്ചയുണ്ട്, അങ്ങനെ ബഹുമാനമുണ്ട് എന്ന് പറയുമ്പോ അതുപോലെ തന്നെ ആയിരിക്കുമോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ന് നീ കാഴ്ചയുടെ വിഷയത്തിൽ വിചാരിക്കണ്ട, കേൾവിയുടെ വിഷയത്തിൽ കരുതണ്ട. ഒരു വിഷയത്തിലും ഒരു രൂപത്തിലും ഒരു ഭാവത്തിലും നമ്മൾ ആരെ പോലെയുമാണെന്ന് ധരിക്കണ്ട.
മിൻകും, നിങ്ങളെ കൂട്ടത്തിൽ ഒരാളെ പോലെയുമല്ല ഞാൻ. മറിച്ചോ യൂഹാ ഇലയ്യ, Allah വിന്റെ പ്രത്യേകമായ വഹി കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട പ്രവാചകനാണ് ഞാൻ. Allah വിന്റെ പ്രത്യേകമായ വഹി കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട പ്രവാചകനാണ് ഞാൻ. അതുകൊണ്ടാ ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മൗലിദ് ഓതിയത്, ഇന്നക ലഅലാ ഖുലുഖിൻ അളീം. മൗലിദ് ഓതരുത് എന്നാ ചില ആളുകൾ പറയുന്നത്. അങ്ങനെയാണ് പിന്നെ ഖുർആൻ തന്നെ ഓതാൻ നിർവാഹമില്ല. മൗലിദ് ഓതരുത് എന്നാ ചില ആളുകളെ പേടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ മൗലിദ് ഓതുമ്പോൾ ഭയങ്കര ബേജാറാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹത്വം എന്തിനാ ഇങ്ങനെ പറയുന്നത്? കാരണം കേൾക്കുമ്പോ അലർജിയാണ് അല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരാളുടെ ബഹുമാനം പറയുമ്പോ കേൾക്കണ്ടെന്നാ വിചാരിക്കുക. നിങ്ങളൊക്കെ എങ്ങനെ നമ്മളെ വാപ്പനെ പറ്റി ഒരാൾ നമ്മളോട് നമ്മളെ വാപ്പനെ പറ്റി ഒരാൾ ബഹുമാനം പറയാം, അപ്പൊ എന്താ വിചാരിക്കുക? കേൾക്കണ്ടേ വാപ്പാനെ പറ്റി ഇങ്ങനെ ഒരു ബഹുമാനം, എങ്ങനെ വിചാരിക്കുക? അല്ലെങ്കിൽ നമ്മളെ പറ്റി, നമ്മളെ ഉസ്താദുമാരെ പറ്റി, നമ്മളെ ആലിമീങ്ങളെ പറ്റി, നമ്മളെ ഉസ്താദുമാരെ പറ്റി, നമ്മളെ നേതാക്കളെ പറ്റി, അല്ല നമ്മളെ സ്വന്തം ഉമ്മാനെ പറ്റി, വാപ്പനെ പറ്റി, ചേട്ടനെ പറ്റി, അനുജനെ പറ്റി, നമ്മൾ ഇഷ്ടപ്പെടുന്ന ആളുകളെ കുറിച്ച് ഒരാൾ ബഹുമാനം പറഞ്ഞാൽ കേൾക്കണമെന്നല്ലാതെ ആരെങ്കിലും ആഗ്രഹിക്കും? ആഗ്രഹിക്കും? ആരെങ്കിലും കരുതുവോ എനിക്ക് ആ ബഹുമാനം കേൾക്കണ്ടായിരുന്നു? കേൾക്കണ്ടെന്ന് വിചാരിക്കണമെങ്കിൽ രണ്ട് കാരണം വേണം. ഒന്നെന്താണ്? ഒന്ന് അങ്ങേയറ്റത്തെ വെറുപ്പ് വേണം അല്ലേ? വെറുപ്പുണ്ടായാലല്ലേ കേൾക്കണ്ടെന്ന് വിചാരിക്കുള്ളൂ. നിങ്ങൾ കാണുന്നില്ലേ, ഇഷ്ടപ്പെടാത്ത ആളുകളെ ബഹുമാനം പറയുമ്പോ അയാളെ ബഹുമാനം പറയാണെന്ന് ചിലപ്പോ സദസ്സിൽ ആളുകൾ എണീറ്റ് പോകാൻ അയാളെ ബഹുമാനം കേൾക്കാൻ ഇഷ്ടമില്ല. ഇതേപോലെ തന്നെയാണ് ഈ വിഭാഗം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇഷ്ടമുണ്ട് എന്ന് അവർ പറയും, പക്ഷേ അവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മതി കേൾക്കാൻ കഴിയുന്നില്ല. അവിടുത്തെ മതി കേൾക്കുമ്പോൾ അവർക്ക് അലർജിയാണ്. യഹൂദികളെ സ്വഭാവമാണ്. അവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മാത്രം ഇഷ്ടപ്പെടൂല, അവിടുത്തെ മാത്രം കേൾക്കാൻ അവർക്ക് താല്പര്യമുണ്ടാകൂല.